Hi, welcome to C C Plus. S S L C exam ദാ എത്താറായല്ലേ? എല്ലാവരും പഠിച്ചു കഴിഞ്ഞോ? ഏത് സബ്ജക്റ്റ് ആണെങ്കിലും ഏതൊരു ചാപ്റ്റർ ആണെങ്കിലും മിനിമം മൂന്ന് തവണ റിവിഷൻ കഴിഞ്ഞിട്ട് വേണം മോഡൽ എക്സാമിനെ ഫേസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പം അതിനിടയിൽ നമുക്ക് ഫിസിക്സിൽ ഓരോ ചാപ്റ്ററിലും എവിടെ ഫോക്കസ് ചെയ്യണം, എങ്ങനെ പഠിക്കണം, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ ഒന്ന് അറിഞ്ഞാലോ? അപ്പോൾ പഠനം കുറച്ചും കൂടി ഈസി ആവും. ഫോക്കസ് ചെയ്യേണ്ടടുത്ത് കൂടുതൽ ഫോക്കസ് ചെയ്ത് നമുക്ക് എ പ്ലസ് ഫിസിക്സിൽ മേടിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഫിസിക്സിൽ ടോപ്പിക് വൈസുള്ള അല്ലെങ്കിൽ ചാപ്റ്റർ വൈസുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട്? സെവൻ ചാപ്റ്റേഴ്സ് ഉണ്ട് അല്ലേ? ഏതൊക്കെയാ? Effects of electric current, magnetic effects of electric current, electromagnetic induction, reflection of light, refraction of light, vision and the world of colours and energy management. ഈ ചാപ്റ്റേഴ്സ് ഓരോ ചാപ്റ്ററിലെയും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ചാപ്റ്റർ എന്താ? ആ എഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറണ്ട്. ഇതിൽ സ്ഥിരം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് എനർജി ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട്. ഡിഫറെൻറ്റ് ഡിവൈസ് തരും, അതിലുണ്ടാകുന്ന എനർജി ചേഞ്ചസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ചോദ്യമാണ്. ആദ്യത്തെ സെഷനിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മാച്ച് the ഫോളോയിങ്ങിലായിരിക്കാം ആ ചോദ്യങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഫോമാ ക്വസ്റ്റിനിൽ ഒരു സബ് ഡിവിഷൻ ഒരു സബ് ഡിവിഷനായിട്ട് വരുന്ന ചോദ്യമായിട്ടും ഇത് കാണാറുണ്ട്. അപ്പോൾ എനർജി ചേഞ്ചസ് ഒന്ന് വേഗം നോക്കിക്കേ, പെട്ടെന്ന് നോക്കാലോ. ഇലക്ട്രിക് ബൾബ് എന്താ എനർജി ചേഞ്ച് ഉണ്ടാവണേ? ഇലക്ട്രിക്കൽ എനർജി ലൈറ്റ് എനർജി ആയിട്ട് മാറുന്നു. ഇൻഡക്ഷൻ കുക്കറിൽ എന്താ? ആ ഇൻഡക്ഷൻ കുക്കറിൽ ഇലക്ട്രിക്കൽ എനർജി ഹീറ്റ് എനർജി ആയിട്ടാണ് മാറുന്നത്. അപ്പോൾ ബാറ്ററി ബാറ്ററിയിലോ സെല്ലിൽ അതിൽ രണ്ട് രീതിയിൽ വരുന്നുണ്ട്. സ്റ്റോറേജ് സമയത്തുണ്ട്, അതേസമയം യൂസ് ചെയ്യുന്ന സമയത്തുണ്ട്. While storing while storing while charging ആണെങ്കിൽ എന്തായിരിക്കും? ഇലക്ട്രിക്കൽ എനർജി കെമിക്കൽ എനർജി ആയിട്ട് ചേഞ്ച് ആയി, ഇലക്ട്രിക്കൽ എനർജി കെമിക്കൽ എനർജി ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും അല്ലേ? അതേസമയം ആ ബാറ്ററി ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്താണെങ്കിലോ കെമിക്കൽ എനർജി ഇലക്ട്രിക്കൽ എനർജി ആയിട്ടത് ഡിസ്ചാർജ് ചെയ്യും, വർക്ക് ചെയ്യുന്ന സമയത്ത് അത് മാറ്റം വരും. അപ്പോൾ സാധാരണ വൈൽ ചാർജിങ് ആണ് ചോദിക്കാറ്. വൈൽ ചാർജിങ് ആണെങ്കിൽ എന്താ? Electrical energy into chemical energy എന്ന് വരും. മിക്സിയിലാണെങ്കിലോ ഇലക്ട്രിക്കൽ എനർജി മെക്കാനിക്കൽ എനർജി ആയിട്ട് മാറ്റം വരിക അല്ലേ? അതേസമയം ലൗഡ് സ്പീക്കർ നമുക്കറിയാം, ലൗഡ് സ്പീക്കർ ലൗഡ് സ്പീക്കറിൽ എന്ത് എനർജി ചേഞ്ച് ഉണ്ടാവണത്? ഇലക്ട്രിക്കൽ എനർജി ആ മെക്കാനിക്കൽ എനർജി ആയിട്ട് മാറുക. മൈക്രോഫോൺ ആണെങ്കിലോ മെക്കാനിക്കൽ എനർജി ഇലക്ട്രിക്കൽ എനർജി ആയിട്ടൊക്കെ വരിക. അപ്പോൾ ഈ ചോദ്യങ്ങൾ സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്, അപ്പോൾ അതെന്തായാലും പഠിക്കണം. പിന്നെ ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലോ ഉണ്ട്, ഏതാ? Joule's law. By heart the statement, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജൂൾസ് ലോ പഠിച്ചിരിക്കുക, ബൈ ഹാർട്ട് ചെയ്യാം. Joule's law Joule's law by heart ചെയ്യണം. പിന്നെന്താ? റെസിസ്റ്റൻസ്, റെസിസ്റ്റൻസുമായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. എന്തൊക്കെയാണ് ജൂൾസ് ലോ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടത്? ജൂൾസ് ലോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, അത് സ്കിപ്പ് ചെയ്യാനേ പാടില്ല. ജൂൾസ് ലോ അറിയാലോ, അതിൻ്റെ മാത്തമാറ്റിക്കൽ റിലേഷൻ എന്താണ്? H is equal to I square R T. This is a mathematical relation. അല്ലാതെ H is equal to H is equal to V I T V I T H is equal to V square H is equal to V square T by R എന്ന് പറഞ്ഞ ഇക്വേഷൻ ഉണ്ട്. ഈ മൂന്ന് ഇക്വേഷനും അത് ഉപയോഗിച്ച് പ്രോബ്ലംസും സാധാരണ ചോദിക്കാറുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കേട്ടോ. അതുപോലെ തന്നെ റെസിസ്റ്റേഴ്സ്, റെസിസ്റ്റൻസ് സീരീസ് ഉണ്ട്, പാരലൽ ഉണ്ട്, അത് സ്ഥിരം ഉണ്ടാവാറുണ്ട് പ്രോബ്ലം സെഷനിൽ.
റെസിസ്റ്റേഴ്സ് സീരീസ് ആയിട്ട് അറേഞ്ച് ചെയ്താൽ എന്താണ് എഫക്റ്റീവ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനുള്ള പ്രോബ്ലം വരാറുണ്ട്. റെസിസ്റ്റേഴ്സ് പാരലായിട്ട് അറേഞ്ച് ചെയ്താൽ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനുള്ള പ്രോബ്ലം വരാറുണ്ട്. അത് തമ്മിലുള്ള പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഇക്വേഷൻസ് എന്താ? പാരലാണെങ്കിൽ one by R is equal to one by R one plus one by R two. Series ആണെങ്കിലോ R is equal to R one plus R two. Equation ഇതാണ്. അതുകൊണ്ടുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ വരാറുണ്ട്. അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. റെസിസ്റ്റേഴ്സ് പാരലായിട്ട് അറേഞ്ച് ചെയ്താൽ എന്താ? ആ വോൾട്ടേജും കറന്റും ഒക്കെ റിലേഷൻ സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമുണ്ട്, പവർ, ഇലക്ട്രിക് പവർ കണ്ടുപിടിക്കാറുണ്ട്. നമുക്ക് ഹീറ്റിൻ്റെ ഇക്വേഷൻ അറിയുമെങ്കിൽ ഇലക്ട്രിക് പവറിൻ്റെ ഇക്വേഷൻ എളുപ്പമാണ്. അപ്പോൾ അതൊക്കെ സ്ഥിരം ഇതിൽ നിന്ന് വരുന്ന ന്യൂമറിക്കൽ പ്രോബ്ലംസ് വരുന്നുണ്ട്. അപ്പോൾ അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. പിന്നെ ലൈറ്റിംഗ് എഫക്റ്റിലേക്ക് ചെന്നാൽ ആ ഇൻകാൻഡസെന്റ് ലാമ്പാണ് അവിടുത്തെ ഏറ്റവും important topic. Incandescent lamp, incandescent ലാമ്പിൽ എന്താ, എന്തുകൊണ്ടാണ് എന്താണ് എന്താണ് നൈട്രജൻ ഫില്ല് ചെയ്തിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവാപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്, ഇവാക്വേറ്റ് ചെയ്തിരിക്കുന്നത് എന്തിനാണ്, എന്തിനാണ് നൈട്രജൻ ഫില്ല് ചെയ്യുന്നത്, ഒക്കെ സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ ഈ ടേബിൾ ഇതെല്ലാം നന്നായിട്ട് പഠിച്ചിരിക്കാം, വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ഫ്യൂസ്, ഫ്യൂസ് ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. ഫ്യൂസ്, ഫ്യൂസ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ആ അത് പിന്നെ നിക്രോം, നിക്രോമിൻ്റെ പ്രോപ്പർട്ടി, ടങ്സ്റ്റൻ്റെ പ്രോപ്പർട്ടി, ഇതെല്ലാം സ്ഥിരം ചോദിക്കുന്നതാണ്. അപ്പോൾ അത് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ടങ്സ്റ്റൺ കൊണ്ടാണ് ഇവിടെ എന്തുണ്ടാക്കിയിരിക്കുന്നത്? ഫിലമെൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ടങ്സ്റ്റൻ്റെ പ്രോപ്പർട്ടി എന്താണ്? നിക്രോം ഹീറ്റിംഗ് കോയിലായിട്ട് യൂസ് ചെയ്യുന്നു, എന്തുകൊണ്ടാണ് അതിൻ്റെ പ്രോപ്പർട്ടി? അതെല്ലാം പഠിച്ചിട്ടുണ്ടാവുമായിരിക്കുമല്ലോ. Next chapter magnetic effects of electric current. Magnetic effects of electric കറണ്ടിൽ സ്ഥിരം വരുന്ന ഒരു ചോദ്യമാണ് കമ്പാരിസൺ. ഏതൊക്കെയാ? ആ ഒരു ബാർ മാഗ്നറ്റും കറണ്ട് ക്യാരിങ് സോളിനോയിഡും തമ്മിലുള്ള കമ്പാരിസൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സ്കിപ്പ് ചെയ്യരുത്, പഠിച്ചോളൂലേ അല്ലേ? പിന്നെന്താണ് അവിടെ രണ്ട് ലോസ് വരുന്നുണ്ട്. ഏതാ രണ്ട് റൂൾ? നമ്മൾ നമ്മൾ ഭരതനാട്യം മോഹിനിയാട്ടമൊക്കെ ചെയ്യുന്ന പോലെ തന്നെ കയ്യിൽ മുദ്രകൾ വരുന്നുണ്ട് ഫിസിക്സിൽ അല്ലേ? എക്സാം ഹോൾ എന്തായാലും ഒരു മുദ്രയെങ്കിലും നമുക്ക് കാണിക്കാതെ വരാ, അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ലാതെ വരില്ല. എന്തായാലും മുദ്രകൾ കൊടുക്കണം. അവിടെ റൈറ്റ് ഹാൻഡ് തമ്പ് റൂളുണ്ട്, ഫ്ലെമിൻസ് ലെഫ്റ്റ് ഹാൻഡ് റൂളും ഉണ്ട്. ഈ ചാപ്റ്റർ ടൂവിൽ എന്താ? ഫ്ലെമിൻസ് ലെഫ്റ്റ് ഹാൻഡ് റൂളും റൈറ്റ് ഹാൻഡ് തമ്പ് റൂളും ഉണ്ട്. അപ്പോൾ റൈറ്റ് ഹാൻഡ് തമ്പ് റൂളിൽ എന്താ പറയുന്നത്? കറണ്ടിന്റെ ദിശ അറിയുമെങ്കിൽ അതിന് ചുറ്റും ആ കറണ്ട് ക്യാരിങ് കണ്ടക്ടറിന് ചുറ്റും ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ ദിശ കണ്ടുപിടിക്കാനായിട്ടാണ് right hand thumb rule use ചെയ്യുന്നതെങ്കിൽ Fleming's left hand rule use ചെയ്യുന്നത് എന്തിനാണ്? ആ നമുക്ക് കറണ്ട് ദിശ അറിയാം, ആ കറണ്ടിന്റെ ദിശ അറിയാം, അവിടുത്തെ മാഗ്നറ്റിക് ഫീൽഡ് അറിയുമെങ്കിൽ അവിടെ ഒരു ബലം അനുഭവപ്പെടുന്നുണ്ടാവും, കറണ്ട് ക്യാരിങ് കണ്ടക്ടറിൽ ഒരു ബലം അനുഭവപ്പെടുന്നുണ്ടാവും. ആ ബലത്തിന്റെ കണ്ട് ദിശ കണ്ടുപിടിക്കാൻ Fleming's left hand rule use ചെയ്യും. അപ്പൊ ഇതുപയോഗിച്ച് ഏത് ദിശയിലാണ് ബലം അനുഭവപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോ ആ മുദ്രകൾ ശ്രദ്ധിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. Fleming's left hand rule. പിന്നെ മോട്ടോർ പ്രിൻസിപ്പൽ, മോട്ടർ പഠിച്ചിട്ടുണ്ടല്ലേ? മോട്ടറിന്റെ പാർട്സ് പഠിക്കണം. മോട്ടറിൽ ഉണ്ടാവുന്ന എനർജി ചേഞ്ചസ് എന്താണ്? ഒരു ഇലക്ട്രിക് മോട്ടറിൽ ഉണ്ടാകുന്ന എനർജി ചേഞ്ച് എന്താ? ഇലക്ട്രിക്കൽ എനർജി മെക്കാനിക്കൽ എനർജി ആയിട്ട് മാറുന്നു. അതിൽ റിങ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഏതിലാണ് സ്പ്ലിറ്റ് റിങ്, ഏതിലാണ് സ്ലിപ്പ് റിങ്, ആ ഓരോ പാർട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കണം. ഇത് വിട്ടു പോരത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പിന്നെ എന്താ loud speaker? Loud speaker work ചെയ്യുന്നത് ഏത് പ്രിൻസിപ്പിൾ യൂസ് ചെയ്തിട്ടാണ്? Motor principle. ആ മോട്ടോർ ആയാലും ലൗഡ് സ്പീക്കർ ആയാലും മോട്ടോർ പ്രിൻസിപ്പിൾ യൂസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ഫിഗർ കാണിക്കും, എന്നിട്ട് identify the device, what is the energy changes taking place ചെയ്യുക. എന്നിട്ട് പാർട്സ് ഇങ്ങനെ കാണിക്കാതെ കറക്റ്റ് ആയിട്ട് സ്പെസിഫൈ ചെയ്യാതെ എ ബി സി എന്നൊക്കെ parts A B C identify the part of the device എന്നൊക്കെ ചോദിക്കാം. അപ്പൊ വരച്ച് പഠിക്കേണ്ട, പക്ഷേ അതിന്റെ പാർട്സ് ഐഡന്റിഫൈ ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിച്ചിരിക്കാം കേട്ടോ. അപ്പോൾ what are the explain the working of loud speaker ചോദിച്ചാലും പഠിക്കണം, വിട്ടുപോകരുത്. ഓക്കെ, ഇനി ചാപ്റ്റർ ത്രീയിലേക്ക് പോയാലോ? ചാപ്റ്റർ ടൂവും ത്രീയും ഒന്നിച്ച് ഒറ്റ സ്ട്രെച്ചിലിരുന്ന് പഠിക്കേണ്ടതാണ്. ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ അല്ലേ? ഇത് ജനറേറ്റർ ആണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇവിടെ എന്താ ആദ്യം പഠിക്കേണ്ടത്? പ്രിൻസിപ്പിൾ ഓഫ് ഇലക്ട്രോ, ഈ വേർഡിൽ തന്നെ പറയണ പോലെ തന്നെ principle of electromagnetic induction by heart ചെയ്യാം. Whenever there is a change in magnetic flux linked with a coil and E M F is induced in the coil, this is the principle of electromagnetic induction എന്ന് കണ്ണടച്ച് പറയാൻ പറ്റണം. സ്ഥിരം ചോദ്യം മക്കളെ. ഓക്കെ, അപ്പോൾ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ അത് വളരെ ഇമ്പോർട്ടൻറ്റ്, അത് പഠിച്ചിരിക്കുക. അവിടെ ഉണ്ടാവുന്ന ഇൻഡ്യൂസ് ഇ എം എഫിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് രണ്ടെണ്ണമാണ്. അവിടെ ഇൻഡ്യൂസ് ചെയ്യുന്ന കറന്റിന്റെ ഡയറക്ഷനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഉണ്ട് അല്ലെ? അതും പഠിച്ചിരിക്കുക. ഒറ്റ പേജിലാണ്, അത് സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, പിന്നെ മ്യൂച്വൽ ഇൻഡക്ഷൻ ഉണ്ട്. മ്യൂച്വൽ ഇൻഡക്ഷൻ വെച്ചാൽ അടുത്തടുത്ത് രണ്ട് കോയിൽ ഇരിക്കണുണ്ടെങ്കിൽ ഒരു കോയില് കറണ്ടിന്റെ ദിശയ്ക്കോ എന്തെങ്കിലും മാറ്റം വരുത്തി കഴിഞ്ഞാൽ കറണ്ടിന്റെ ഡയറക്ഷനിൽ അല്ലെങ്കിൽ അതിന്റെ മാഗ്നിറ്റ്യൂഡിലോ വ്യത്യാസം വന്നാൽ രണ്ടാമത്തെ coil E M F induce ചെയ്യും. ഇതിനെ മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ ഇൻഡക്ഷന്റെ ആപ്ലിക്കേഷൻ ട്രാൻസ്ഫോമർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട് തരത്തിലുള്ള ട്രാൻസ്ഫോമർ, സ്റ്റെപ്പ് അപ്പും സ്റ്റെപ്പ് ഡൗണും. അതുമായിട്ട് ബന്ധപ്പെട്ട മാത്തമാറ്റിക്കൽ പ്രോബ്ലം ചോദിക്കുമല്ലേ? ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇക്വേഷൻ ഉണ്ട്. എന്താ? V S by V S by V P is equal to N S by N P is equal to I P by I S. Important equation. അപ്പൊ ഇതിൽ നിന്ന് ചോദ്യം വരുന്നത് പ്രോബ്ലം ഓറിയന്റഡ് ആയിട്ട് ചോദിക്കാൻ വെച്ചാൽ ഈ ഇക്വേഷൻ ഓർത്താൽ മതി. എന്തൊക്കെയാണ് V S, V P, N S, N P പഠിച്ചിട്ടുണ്ടാവുമല്ലോ. Revision സമയമാണ്, കൂടുതൽ അതിനെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇത് പഠിച്ചിരിക്കണം, ട്രാൻസ്ഫോമർ പഠിച്ചിരിക്കണം. പിന്നെ പവർ. ആ ഈ ഒരു ഫിഗർ എന്നിട്ട് പലതവണ ചോദിച്ചിട്ടുണ്ട്. ഒരു ഫിഗർ എന്നിട്ട് എന്താണ് ഡിവൈസ്, അത് എവിടെയാണ് കണക്ട് ചെയ്യുന്നത്, എന്തിനാണ് കണക്ട് ചെയ്യുന്നത്, ആ എന്താണ് വൺ കിലോ വാട്ട് അവർ ചോദിക്കാറുണ്ട്. എന്താ? ആ ഇത് കിലോ വാട്ട് അവർ മീറ്റർ ആണ്. Kilo watt watt hour meter എന്തിനാണ്? എത്രത്തോളം എനർജി കൺസ്യൂം ചെയ്തു എന്ന് മെഷർ ചെയ്യാൻ വേണ്ടിയുള്ളതാണ് അല്ലെ? ഏതൊരു ഹൗസ് ഹോൾഡിംഗ് കണക്ഷനിൽ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ കണക്ട് ചെയ്യുന്നത് വാട്ട് അവർ മീറ്റർ ആണ്, എത്രത്തോളം യൂസ് ചെയ്തു എന്ന് കണ്ടുപിടിക്കാൻ. പിന്നെ ഓരോ വീട്ടിലും എനർജി എത്രത്തോളം കൺസ്യൂം ചെയ്തു എന്നുമായിട്ട് ബന്ധപ്പെട്ട എനർജി കൺസപ്ഷൻ കണ്ടുപിടിക്കാനുള്ള ചോദ്യങ്ങളും വരും. ഒരു വീട്ടിൽ രണ്ട് ബൾബുണ്ട്, മൂന്ന് ബൾബുണ്ട്, ഒരു ഫാൻ ഉണ്ട്, ടു അവേഴ്സ് അത് വർക്ക് ചെയ്തു, അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എനർജി കൺസപ്ഷൻ എത്രയാണ് എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളും എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ പവറായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ, കിലോ എനർജിക്ക് energy in kilo watt hour. അപ്പൊ ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, പിന്നെ പിന്നെ ഒരു ചോദ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് ഷോക്ക് അടിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഇലക്ട്രിക് ഷോക്ക് അടിച്ചാൽ എന്താ നമുക്ക് കൊടുക്കേണ്ട ഫസ്റ്റ് എയ്ഡ് എന്താണ്? ഒരു വീട്ടിലെ ഇലക്ട്രിക് എന്താണ് അല്ലെങ്കിൽ സേഫ്റ്റി എൻഷുർ ചെയ്യുന്ന കുറച്ച് ഡിവൈസിന്റെ പേര് കൊടുക്കുക. എന്തൊക്കെയാ? സേഫ്റ്റി ഫ്യൂസ് കൊടുക്കുക അല്ലേ, M C B, E L C B, അതേപറ്റിയെല്ലാം ഓരോ മാർക്ക് അല്ലെങ്കിൽ ഒരു മാർക്കിനുള്ള രീതിയിൽ ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചോണം. ഏറ്റവും പോയിന്റ് പോയിന്റ് ആയിട്ട് പഠിക്കാം, ഒരിക്കലും പാരഗ്രാഫായിട്ട് ആൻസർ ചെയ്യാൻ പഠിക്കരുത്. ഓക്കെ, നമ്മുടെ ഫിസിക്സ് ആണ് ടോപ്പിക്സ് സിമ്പിൾ ആയിട്ടും ഏറ്റവും ബെറ്റർ ആയിട്ടും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ എന്താ? പോയിന്റ് ആയിട്ട് എടുത്ത് എഴുതുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനർജി എനർജി എങ്ങനെ നമുക്ക് മിനിമം യൂസ് ചെയ്യാം, എത്രത്തോളം മിനിമം എനർജി കൺസപ്ഷൻ നമ്മുടെ വീടുകളിൽ എങ്ങനെ പോസിബിൾ ആണ്, നമ്മുടെ സ്കൂളിൽ മിനിമം എനർജി യൂസ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതൊക്കെ ജനറൽ ടോപ്പിക്കാണ്. ഓക്കെ, ഒരു മിക്കവാറും ഒരു S S L C question പേപ്പറിൽ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഒന്നല്ലെങ്കിൽ എന്താ എനർജി കൺസപ്ഷൻ കുറയ്ക്കാനുള്ള മെത്തേഡ് സജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ എന്താണ് ഷോക്കേറ്റാൽ ഫസ്റ്റ് എയ്ഡ് എന്താണ്, അല്ലെങ്കിൽ എൽ പി ജി സിലിണ്ടറിൽ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ലീക്കേജ് ഉണ്ടായാൽ എന്ത് നമ്മൾ എന്ത് പ്രിക്കോഷൻ എടുക്കണം, എനർജി ക്രൈസിസ് എന്താണ്, എനർജി ക്രൈസിസ് വന്നാൽ എങ്ങനെ നമുക്കത് അല്ലെങ്കിൽ അത് കുറയ്ക്കാനുള്ള മെത്തേഡ് എന്താണ്, എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, അതൊക്കെയാണ് സാധാരണ ലാസ്റ്റ് ക്വസ്റ്റ്യനിലായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ്, എന്താണ് റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ്? എട്ടാം ക്ലാസ്സിൽ പഠിച്ചതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണല്ലേ. ഇത് ചോദിക്കുന്നത് ലോസ് ഓഫ് റിഫ്ലക്ഷൻ ചോദിക്കും, ലോസ് ഓഫ് റിഫ്ലക്ഷൻ ചോദിക്കും. ഇനി എത്ര ഇമേജ്, രണ്ട് മിറേഴ്സ് ഒരു തീറ്റ ആംഗിളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്രത്തോളം ഇമേജ് ഉണ്ടാവുന്നുണ്ട്, ആ ഇമേജ് നമ്പർ ഓഫ് ഇമേജ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഉണ്ട്. N is equal three sixty by theta minus one equation ഉപയോഗിച്ച് ചോദിക്കും. ഒരു മാർക്കിനും രണ്ട് മാർക്കിനായിട്ടായിരിക്കും അത് വരിക അല്ലേ. പിന്നെ മിറേഴ്സ്, മിറേഴ്സിൽ ഇമേജ് ഫോർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ബൈ ഹാർട്ട് ചെയ്യാം. കഴിഞ്ഞ തവണത്തെ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ കുറേ നാളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ക്വസ്റ്റ്യൻ വന്നായിരുന്നു. ഇമേജ് ഫോർമേഷൻ മിററിലായിരുന്നു വരച്ചത്, വരക്കാൻ ചോദിച്ചത്. അതുവരെ ഇമേജ് ഫോർമേഷൻ ലെൻസിൽ വളരെ ഫോക്കസ് ചെയ്ത് പഠിച്ചിരുന്നവർ കഴിഞ്ഞ X S S L C എക്സാമിൽ മൂന്ന് മാർക്ക് മൂന്ന് മാർക്കിൻ്റെയും നാല് മാർക്കിൻ്റെയും ചോദ്യത്തിൽ എങ്ങനെയാണ് വന്നത്? ആ ഇമേജ് ഫോർമേഷൻ മിറേഴ്സിലാണ് ചോദിച്ചത്. അപ്പോൾ ഇപ്പോൾ എന്താ അത് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം, ഇമേജ് ഫോർമേഷൻ വരച്ച് പഠിച്ചിരിക്കണം കേട്ടാ, അത് സ്കിപ്പ് ചെയ്യരുത്. ലെൻസിനകത്തും മിറേഴ്സിനകത്തും എന്താ ഇമേജ് ഫോർമേഷൻ പഠിച്ചിരിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട് ഇക്വേഷൻസും പഠിച്ചിരിക്കണം. മിറർ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? One by F is equal to one by U plus one by V ആണ് മിറർ ഇക്വേഷൻ. ലെൻസ് ആണെങ്കിലോ one by F is equal to one by V minus one by U. അപ്പൊ ഈ ഇക്വേഷൻസ് രണ്ടും, ഇത് മിറർ ആണെങ്കിൽ ഇത് ലെൻസസിന്റെ ലെൻസസ് ഇക്വേഷൻ ആണ്. അപ്പൊ ഇക്വേഷൻ ഉപയോഗിച്ച് പ്രോബ്ലംസ് വരാറുണ്ട്. അപ്പൊ ഏത് പ്രോബ്ലം എടുക്കുമ്പോഴും നമ്മൾ new Cartesian sign convention use ചെയ്യാം. സിമ്പിൾ ആണ്. എപ്പോഴും നമ്മൾ മെഷർമെന്റ് റൈറ്റിലേക്ക് എടുത്താൽ അത് ഓൾവേസ് പോസിറ്റീവ്, ലെഫ്റ്റിലേക്ക് മെഷർ ചെയ്യുന്നതെല്ലാം ഓൾവേസ് നെഗറ്റീവ്, അപ്വേർഡ് എടുക്കുന്നത് പോസിറ്റീവ്, ഡൗൺവേർഡ് എടുക്കുന്നത് നെഗറ്റീവ്. പുറത്ത് വേണം പ്രോബ്ലം ചെയ്യാനായിട്ട്. പിന്നെ സ്ഥിരം കണ്ടിരിക്കുന്ന ഒരു മറ്റൊരു ചോദ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫിഗർ കാണിക്കും. ഫിഗർ കാണിച്ചിട്ട് ഇല്ല, ആ ഫിഗറിൽ നിന്ന് തന്നെ എടുത്തെഴുതാൻ ചോദിക്കാറുണ്ട്. ആ യു എന്താണ്, വി എന്താണ്, അല്ലെങ്കിൽ ഫോക്കസ് എന്താണ്, അതെല്ലാം ചിലപ്പോൾ പിക്ചറിൽ തന്നെ ഉണ്ടാവും. പക്ഷേ ഇത് new Cartesian sign convention use ചെയ്ത് വേണം എടുത്തെഴുതുന്നത്, അത് ഓർത്തിരിക്കാം. ഇതെല്ലാം എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കുന്ന സമയത്ത് ഫോക്കസ് ചെയ്തിരിക്കണം, ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റിൽ ലോസ് ഓഫ് റിഫ്ലക്ഷൻ പഠിച്ച പോലെ തന്നെ ലോസ് ഓഫ് റിഫ്രാക്ഷൻ പഠിക്കുക. ലോസ് ഓഫ് റിഫ്രാക്ഷനിൽ സ്നെൽസ് ലോ സെക്കൻഡ് പാർട്ടാണ്, അത് ബൈ ഹാർട്ട് ചെയ്യാം. Ratio of the sine of the angle of incident to the ratio എന്താണ് sine of the angle of refraction is a constant. Sine I by sine R is a constant. Sine I by sine R is a constant. ഇതിനെയാണ് സ്നെൽസ് ലോ എന്ന് പറഞ്ഞാൽ. സ്നെൽസ് ലോ അല്ലെ, സ്നെൽസ് ലോ പഠിച്ചിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ total internal reflection. Total internal reflection എന്താണ്? Angle of incident greater than the critical angle ആണെങ്കിൽ ആ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ഉണ്ടാവും. അതിന്റെ ആപ്ലിക്കേഷൻസ് നമ്മുടെ മെഡിക്കൽ ഫീൽഡിൽ, എൻഡോസ്കോപ്പിയിൽ അല്ലെ, അതുപോലെ തന്നെ ടെലികമ്മ്യൂണിക്കേഷൻ പർപ്പസിൽ, ഒപ്റ്റിക്കൽ ഫൈബറിൽ നമ്മളെന്താ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ യൂസ് ചെയ്യുന്നുണ്ട്, അതിന്റെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. ആ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നടക്കാനുള്ള രണ്ട് കണ്ടീഷൻ ഇതാണ്. Angle of incident should greater than the critical angle ആയിരിക്കണം. ലൈറ്റ് should travel from ഏത് മീഡിയത്തിൽ നിന്ന് ഏത് മീഡിയത്തിലേക്ക് പോകണം? ഡെൻസർ ടു റയർ മീഡിയം, അല്ലെങ്കിൽ higher optical density to lower optical density ഉള്ള മീഡിയത്തിലേക്ക് പോകുമ്പോഴേ ടി ഐ ആർ അഥവാ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ഉണ്ടാവുള്ളൂ എന്ന് പഠിച്ചിരിക്കുക കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇമേജ് ഫോർമേഷൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. ലെൻസിനും മിററിനും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. Next chapter six, vision and the world of colours. അതിൽ സ്കാറ്ററിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. നമുക്ക് ആകാശം നീല നിറമായിട്ട് കാണാനായിട്ടും അതുപോലെ തന്നെ ഓഷ്യൻ നീല നിറമായിട്ട് കാണാനും ഒക്കെ കാരണം എന്താ? സ്കാറ്ററിങ്. സ്കാറ്ററിങ് ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? ഒരിക്കലും വിട്ടുപോയേക്കരുത് കേട്ടോ. അതിൻ്റെ വേവ് ലെങ്ത്തും ഓരോ കളേഴ്സിൻ്റെ വേവ് ലെങ്ത്തും സ്കാറ്ററിങ് തമ്മിലുള്ള റിലേഷൻ ഓർത്തിരിക്കുക. വേവ് ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ സ്കാറ്ററിങ് എന്തുവാ? കുറയറ്റും, കുറഞ്ഞു വരും. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സ്കിപ്പ് ചെയ്യരുത്. പിന്നെ നമ്മുടെ ഡിഫക്ട്സ് ഓഫ് ഐയിൽ പിക്ചർ വൈസ് ആയിരിക്കും ചിലപ്പോൾ ഫിഗർ തരിക, പിക്ചർ വൈസ് ആയിരിക്കും ക്വസ്റ്റ്യൻ തരിക. ആൻഡ് നമ്മുടെ vision and the world of കളേഴ്സിൽ I ഡിഫക്ട്സിൻ്റെ സെഷനിൽ വരുമ്പോൾ പിക്ചർ വൈസ് ആയിരിക്കും I defects identify ചെയ്യാൻ ചോദിക്കുക. അപ്പം ആ പിക്ചർ കണ്ട് മനസ്സിലാക്കാൻ പഠിക്കണം. ഇപ്പം ഈ ഒരു പിക്ചർ വന്നിട്ടുണ്ടെങ്കിൽ എന്താ, ഇമേജ് ബിഹൈൻഡ് the റെറ്റിനയാണ് ഫോം ചെയ്യുന്നതെങ്കിൽ അതിനെന്താ പറയുന്നത്? ഹൈപ്പർമെട്രോപ്പിയ അഥവാ ലോങ് സൈറ്റ്. അത് ഏത് ലെൻസ് യൂസ് ചെയ്താൽ നമുക്കത് ഓവർകം ചെയ്യാൻ പറ്റും? Convex lens. അതുപോലെ അതുപോലെ തന്നെ മയോപ്പിയ ആണെങ്കിൽ എന്താ, കോൺകേവ് ലെൻസ് യൂസ് ചെയ്ത് അത് ഡിഫക്റ്റ് മാറ്റാൻ പറ്റും. ഫിഗർ കണ്ട് അതെന്ത് ഡിഫക്റ്റ് ആണ് എന്ന് പഠിച്ചിരിക്കണം. ഓക്കെ, പിന്നെ സ്കാറ്ററിങ്ങിന്റെ കാര്യം പറഞ്ഞു. റെയിൻബോ വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, വളരെ വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റെയിൻബോ, ഫോർമേഷൻ ഓഫ് റെയിൻബോ വളരെ ബൈ ഇമ്പോർട്ടൻ്റ് ആണ്, ബൈ ഹാർട്ട് ചെയ്യണം. ആൻഡ് ഇത് തന്നിരിക്കുന്ന ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന ഈ പിക്ചറിന്റെ പകുതി വരെ മാർക്ക് ചെയ്തിട്ട് ബാക്കി കംപ്ലീറ്റ് ചെയ്യാനായിട്ടും അതിൽ എക്സ് എന്താണ്, മുകളിൽ കാണുന്ന റേ ഏത് കളറാണ്, താഴെ കാണുന്ന കളർ ഏത് ഏത് കളറായിരിക്കും എന്നൊക്കെ സ്ഥിരം ചോദിക്കുന്നതാണ്. അപ്പം ബൈ ഹാർട്ട് ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റെയിൻബോ ഫോർമേഷൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടുള്ളതല്ല.
And vision and the world of കളേഴ്സിൽ അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആണ് പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ. ഏതൊരു ഇമേജ് നമ്മുടെ കണ്ണിൽ പതിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര വൺ ബൈ സിക്സ്റ്റീൻ സെക്കൻഡ് അവിടെ തന്നെ there exist ചെയ്യും. ഇതിനെയാണ് പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറഞ്ഞാൽ. മൂവിങ് ചിത്രങ്ങൾ കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു ഇലുമിനേറ്റഡ് സർക്കിൾ പോലെ നമുക്ക് കാണാൻ പറ്റുന്നത്, ഈ കമ്പിത്തിരി കറക്കിയാൽ ഇലുമിനേറ്റഡ് സർക്കിളായിട്ട് കാണാൻ പറ്റുന്നത്, ഒരു ഫാൻ കറങ്ങുമ്പോൾ ഒരു സർക്കുലർ ഷേപ്പിൽ കാണുന്നതൊക്കെ എന്താണ്? ആ ഇതെല്ലാം പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ്റെ ആപ്ലിക്കേഷൻ ആണ്. തന്ന് ചോദിക്കും കേട്ടോ, വളരെ എന്തുകൊണ്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യാം പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ. സ്കാറ്ററിംഗ് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ചാപ്റ്റർ എനർജി മാനേജ്മെന്റ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫോ എന്താണ് ഫോസിൽ ഫ്യൂവൽസിൻ്റെ പഠിച്ചിരിക്കുക. കോൾ, കോളിൽ കോള് ഡിസ്റ്റിൽ ചെയ്താൽ എന്ത് കിട്ടും? കോളിനെ അതിൻ്റെ കാർബൺ കമ്പോണൻ്റ് അനുസരിച്ച് ക്ലാസിഫൈ ചെയ്താൽ പീറ്റ്, ലിഗ്നൈറ്റ്, ബിറ്റുമിനസ്, ആന്ത്രസൈറ്റ് ഇതൊക്കെ പറഞ്ഞില്ലേ, ഇതെല്ലാം ബൈ ഹാർട്ട് ചെയ്യണം. ഈ ഒരു പേജ് എന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡൻ പേജ് ആണ്. ഇതിന്ന് സ്ഥിരം ചോദിക്കും. L N G, L P G, C N G ഇത് സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്. ഈ ഒരു ഗോൾഡൻ പേജ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഞാൻ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളതായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞേക്കണത്. അപ്പോൾ ഈ ഓരോ സെഷനും ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കുക. പിന്നെ നമുക്ക് ഓർത്തിരിക്കേണ്ടത് ഗ്രീൻ എനർജിയും ബ്രൗൺ എനർജിയാണ്. എനർജി, ഗ്രീൻ എനർജി എന്നാണ് പൊല്യൂഷൻ ഏറ്റവും കുറവായിട്ട് വരുന്ന എനർജീസിനെ ഗ്രീൻ എനർജി എന്ന് പറയും. പൊല്യൂഷൻ കോസ് ചെയ്താൽ അതിനെ ബ്രൗൺ എനർജി എന്ന് പറയും. അപ്പോൾ ലാസ്റ്റ് വരുന്നത് എനർജി ക്രൈസിസ് ആണ്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. എല്ലാവരും എനർജി ക്രൈസിസ് എന്ന് പറഞ്ഞൊരു ജനറൽ ടോപ്പിക് എന്ന രീതിയിൽ ആ ഒരു ടു മാർക്ക് അല്ലെങ്കിൽ ത്രീ മാർക്കിന് റെഡി ആയിട്ട് പഠിച്ചിരിക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ വരുന്ന എക്സാം സൂപ്പറായിട്ട് നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ വരുന്ന മോഡലിന് മുന്നേ ഇത്രയും പോർഷൻസ് കവർ ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ബൈ.